ഹുദൈഫത്ത് ബിനുൽ യമാൻ തങ്ങളുടെ മഖാമാണിത്. മാഷാ അല്ലാഹ്. സ്വഹാബിയ, മുത്ത് നബിയുടെ രഹസ്യ സൂക്ഷിപ്പുകാരനാണ്. തൊട്ടപ്പുറം അബ്ദുല്ലാഹിബിൻ ജാബിർ റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. അതുപോലെ ഇമാം താഹിർ മുഹമ്മദുൽ ബാഖിർ തങ്ങളുടെ മകൻ. ആയിരത്തി മുന്നൂറ്റി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് ഇവരുടെ മഖബറ അന്നുണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി മറവ് ചെയ്യാൻ വേണ്ടി തുറന്നപ്പോൾ ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മറമാടി അതേ കോലത്തിലുണ്ടായിരുന്നു എന്നാണ് കിതാബുകളിലൊക്കെ കാണാം. അതിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാഹ്. അബ്ദുല്ലാഹിബിൻ ജാബിർ, ഇമാം താഹിർ റളിയല്ലാഹു അൻഹു, ഇവർ രണ്ടുപേരും സൽമാൻ അൽ ഫാരിസി തങ്ങളുടെ മഖാമിൻ്റെ തൊട്ട് സമീപത്ത് തന്നെയാണ്. സൽമാൻ പാക്കിൽ, ഇറാഖിലെ മദായിൻ എന്ന് പറയുന്ന പ്രവിശ്യയിൽ. അള്ളാഹു ഈ സ്വഹാബിമാരുടെയും മഹാന്മാരുടെയൊക്കെ മദദ് നമുക്ക് നൽകട്ടെ. മാഷാ അല്ലാഹ്. സ്വർഗം കാണാൻ കൊതിക്കുന്ന സഹാബിയാണ് സൽമാൻ അൽ ഫാരിസി. ഇരുന്നൂറ്റി അമ്പത് വർഷക്കാലം ജീവിച്ചു. മാഷാ അല്ലാഹ്.